കൊട്ടിയൂർ തീർത്ഥാടന കാലത്ത് ഇക്കുറി തീർത്ഥാടകരും പ്രദേശവാസികളും അനുഭവിച്ച ദുരിതം താലൂക്ക് വികസന സമിതി യോഗത്തിൽ വലിയ ചർച്ചയായി. കൊട്ടിയൂർ മറ്റൊരു ശബരിമലയായി മാറുകയാണെന്ന പ്രശ്നം സഭയിൽ ഉന്നയിച്ച കൊട്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് റോയ് നമ്പുടകം ചർച്ചയ്ക്ക് തുടക്കമിട്ടു. റോഡുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൽ പൊതുമരാമത്ത് വകുപ്പ് കാണിക്കുന്ന അനാസ്ഥയ്ക്കെതിരെ ഈ വികസന സമിതി അമർഷം രേഖപ്പെടുത്തുന്നതായും MLA പറഞ്ഞു. ഇരിട്ടി പേരാവൂർ റോഡിലെ അപകടാവസ്ഥയിലായ മരങ്ങൾ മുറിക്കാൻ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചതായി സാമൂഹിക വനവൽക്കരണ വിഭാഗം യോഗത്തെ അറിയിച്ചു. പദ്ധതി പ്രദേശത്തെ ബഫർ സോൺ ആക്കിക്കൊണ്ടുള്ള ജലവിഭവ വകുപ്പിന്റെ ഉത്തരവിൽ പ്രദേശവാസികൾക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ പരിഹരിക്കാൻ അടിയന്തര നടപടികൾ ഉണ്ടാകണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. 400 kV line വലിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ച നഷ്ടപരിഹാര പാക്കേജിലെ വ്യവസ്ഥകൾ അപര്യാപ്തമാണെന്നും ജനപ്രതിനിധികൾ പറഞ്ഞു. ഭൂമിയുടെ കുറഞ്ഞ ന്യായവില 10,000 രൂപയായി ഉയർത്തണമെന്നും ലൈൻ കടന്നുപോകുന്ന പ്രദേശത്തെ വീടുകൾക്ക് അനുവദിച്ച 2 ലക്ഷം രൂപ ഉയർത്തണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ഇക്കാര്യം ബന്ധപ്പെട്ടവരെ അറിയിക്കാമെന്ന് MLA പറഞ്ഞു. ആനമതിൽ നിർമ്മാണത്തിലെ കോടതി ഇടപെടലുകളും യോഗത്തിൽ ചർച്ചയായി. കേളകം, കണിച്ചാർ, കൊട്ടിയൂർ ആദിവാസികൾക്ക് പതിച്ചു നൽകിയ ഭൂമിയിലെ മരങ്ങൾ മുറിക്കുന്നതിന് ഇപ്പോൾ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ പിൻവലിക്കണമെന്ന് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. യോഗത്തിൽ സണ്ണി ജോസഫ് MLA അധ്യക്ഷനായി. ഇരിട്ടി നഗരസഭാ chairperson K Sreelatha, Iritty block panchayat president K Velayudhan, Kottiyoor panchayat president Roy Nambudangam, Aralam panchayat president KP Rajesh, ജില്ലാ പഞ്ചായത്ത് അംഗം ലിസി ജോസഫ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു.
ന്യായവിലയുടെ ന്യായവില 5000 വരെ ആയ സെന്റിനുള്ള സ്ഥലമുണ്ട്. 5000 വരെ ന്യായവിലയായ സെന്റിന് സ്ഥലമുണ്ട്. അതുപോരാ എന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ ന്യായവില കുറഞ്ഞ സ്ഥലത്ത് ഏറ്റവും കുറഞ്ഞത് 10,000 ആയിട്ടെങ്കിലും കണക്കാക്കണമെന്ന് യോഗത്തിൽ ആവശ്യം വന്നു. അതുപോലെ തന്നെ പിന്നൊരു കാര്യം വന്നത്, വീടിൻ്റെ മുകളിലൂടെ ലൈൻ വലിച്ചു പോയാൽ ആ വീട്ടുകാർക്ക് പ്രത്യേക നഷ്ടപരിഹാരമില്ല. വീടിൻ്റെ മുകളിൽ കൂടെ, ഇപ്പം ഈ കെട്ടിടത്തിൻ്റെ മുകളിൽ കൂടെ ലൈൻ പോയാൽ സാധാരണ പോകുന്ന ലൈൻ പോകുന്ന സ്ഥലത്തിന് കൊടുക്കുന്ന നഷ്ടപരിഹാരം അല്ലാതെ അതിൻ്റെ താഴെ വീടുള്ളത് കൊണ്ട്, പക്ഷെ ഇത്ര മീറ്റർ ഉയരത്തില വീടിൻ്റെ ഇത്ര മീറ്റർ, ലൈനിൻ്റെ ഇത്ര മീറ്റർ താഴെ വീട് പാടുള്ളൂ എന്നുള്ള കെട്ടിടം പാടുള്ളൂ എന്നുള്ള ഒരവസ്ഥയാണ്. അപ്പം അതിന് വിധേയമായിട്ടുള്ള കെട്ടിടങ്ങൾ പൊളിക്കേണ്ടതില്ല, അല്ലാത്ത കെട്ടിടങ്ങളാണ് പൊളിക്കേണ്ടത്. പൊളിക്കാത്ത കെട്ടിടത്തിന് പൈസ ഇല്ല. അപ്പൊ അത് നമ്മൾ പറഞ്ഞു, നാളെ അതിനെ പുനർനിർമ്മിക്കാനോ ഉയരം കൂട്ടാനോ ഒന്നും സാധിക്കാത്ത സാഹചര്യം വരും. അപ്പൊ അതിനൊരു മതിയായ കോമ്പൻസേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞു. മന്ത്രി പറഞ്ഞു ഇത് രണ്ട് MLA-മാരോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് യോഗം പിരിഞ്ഞത്. ആ യോഗത്തിലാരും അതുപോരാ, ഇവിടെ വെച്ച് തന്നെ തീർക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ പോലും അത്ര ശബ്ദം ഉയർത്തി പറഞ്ഞില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ MLA-മാര്, ഞാനും സജി ജോസഫും മന്ത്രിയും ചെയർമാൻ പഴയ ജില്ലാ കളക്ടറാണ് ഇവിടുത്തെ മീർ മുഹമ്മദ് IAS ഇരുന്ന് സംസാരിച്ചപ്പോൾ സജി ജോസഫും ഞാനും മിനിമം 10,000 ആക്കണമെന്നും ഈ കെട്ടിടത്തിന്റെ നഷ്ടപരിഹാരം കൂടി കണക്കാക്കണമെന്നും പറഞ്ഞു. മന്ത്രി നോക്കട്ടെ എന്ന് പറഞ്ഞു. മന്ത്രി പിറ്റേ ദിവസം രാവിലെ എന്നെ വിളിച്ചിട്ട് 7,000 ഫെയർ വാല്യൂ 5,000 എന്നുള്ളത് 7,000 ആക്കി.
എന്നും കെട്ടിടങ്ങൾക്ക് മുകളിൽ കൂടെ ലൈൻ പോകുന്നിടത്ത് ഒരു 2 ലക്ഷം രൂപ അഡീഷണൽ കോമ്പൻസേഷൻ കൊടുക്കുന്നു ഞങ്ങളെ വിളിച്ച് പറഞ്ഞു. അതാണ് തീരുമാനം. ആ തീരുമാനത്തെ നമുക്ക് സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം.
എസ്എസ്എൽസി, പ്ലസ് ടുവിന് ശേഷം ഏത് കോഴ്സ്? ഉയർന്ന ശമ്പളത്തിൽ ഉടൻ ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ പഠിക്കൂ ആയുർക്ഷേത്രയിൽ. ആയുർക്ഷേത്ര ആയുർവേദ നഴ്സിംഗ് കോഴ്സ്. ഡോക്ടർമാരുടെയും ട്രെയിനർമാരുടെയും നേതൃത്വത്തിലുള്ള ക്ലാസുകളിലൂടെ പഠനത്തിൽ പിന്നിലായവരെയും അന്താരാഷ്ട്ര നിലവാരത്തിൽ എത്തിക്കുന്ന ട്രെയിനിംഗ് സംവിധാനം. അഡ്മിഷൻ എടുത്ത് ഏഴാം മാസം മുതൽ 7000 രൂപ മുതൽ 20,000 രൂപ വരെ മാസം സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നു. കുറഞ്ഞ ഫീസ് തവണകളായി അടയ്ക്കാം. ഇതിലൂടെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് പഠിക്കാൻ അവസരം. ആയുർക്ഷേത്ര ഇന്ത്യയിലും വിദേശത്തുമായി 530-ലധികം ആശുപത്രികളുമായി സഹകരണമുള്ളതിനാൽ ക്യാമ്പസ് ഇന്റർവ്യൂകളിലൂടെ ഉറപ്പായി ജോലി നൽകുന്നു. 4500-ലധികം വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിയ എല്ലാവർക്കും ജോലി നൽകിയ സ്ഥാപനം. Cultural day, sports day, study tour, seminar, finishing school, character development ക്ലാസുകൾ എന്നിവയിലൂടെ ആയുർക്ഷേത്രയിലെ വിദ്യാർത്ഥികളെ മുൻനിരയിലെത്തിക്കുന്നു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും admission. UGC approved university certificate. 115-ലധികം വർഷത്തെ ആയുർവേദ പാരമ്പര്യമുള്ള ആയുർക്ഷേത്രയിലെ അഡ്മിഷനായി ഉടൻ ബന്ധപ്പെടൂ. ആയുർക്ഷേത്ര ആയുർവേദ നഴ്സിംഗ് കോളേജ്. കേരളത്തിൽ അഞ്ച് ക്യാമ്പസുകൾ: ചേർത്തല, ഇരിട്ടി, കണ്ണൂർ, കേരള ഗവൺമെന്റ് എസാപ് ക്യാമ്പസ്, പെരിന്തൽമണ്ണ, അങ്കമാലി, തിരുവനന്തപുരം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ: 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.